അതിർത്തിയിൽ ഇന്ത്യയുടെ വമ്പൻ സൈനിക നീക്കം, ഫൈറ്റർ ജെറ്റുകളെ അണിനിരത്തി എയർഫോഴ്സ്. ഉത്തർപ്രദേശിലെ ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേയിൽ റഫേൽ യുദ്ധവിമാനങ്ങളും സുഖോയ് യുദ്ധവിമാനങ്ങളും മിറാഷ് യുദ്ധവിമാനങ്ങളും അവയുടെ പരീക്ഷണങ്ങൾ നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കേവലം പരീക്ഷണ പറക്കലുകളല്ല, യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള പരീക്ഷണങ്ങളാണ് ഉത്തർപ്രദേശിലെ ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേയിൽ ഇന്ന് നടന്നത് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. യുദ്ധസമാനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ തക്ക ഒരു എക്സ്പ്രസ് ഹൈവേ ഫൈറ്റർ ജെറ്റുകൾക്ക് ഇറങ്ങുന്നതിനും ഫൈറ്റർ ജെറ്റുകൾക്ക് പറന്നുയരുന്നതിനുമുള്ള സംവിധാനങ്ങളാണ് ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ആദ്യ പരീക്ഷണ പറക്കലാണ് ഇന്ന് നടന്നത്. അതായത് ഇന്ത്യയുടെ എയർഫോഴ്സ് യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ അഭിമാനമായ റഫേൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിലേക്ക് ബോംബിടാൻ തയ്യാറായി കാത്തിരിക്കുന്നു. ഇന്ത്യയുടെ മിറാഷ് യുദ്ധവിമാനങ്ങൾ ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു. ഇന്ത്യയുടെ സുഖോയ് യുദ്ധവിമാനങ്ങൾ അത് ഏത് ആപത്ഘട്ടത്തെയും തരണം ചെയ്തുകൊണ്ട് പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. ഇതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ എയർഫോഴ്സ്, ഇന്ത്യയുടെ വ്യോമസേന അവരുടെ കരുത്തൻ പ്രകടനങ്ങൾ പുറത്തെടുക്കുമ്പോൾ മറുഭാഗത്ത് നാവികസേന അറബിക്കടലിൽ തങ്ങളുടെ പടക്കപ്പലുകളെ നങ്കൂരമിട്ട് കഴിഞ്ഞിരിക്കുന്നു. INS സൂറത്ത് എന്ന ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും ആധുനികമായ ഡിസ്ട്രോയർ അത് എയർ ഡിഫൻസ് സംവിധാനങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അറബിക്കടലിലേക്ക് ഇന്ത്യയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകൾ നീങ്ങിയിരുന്നു. പാകിസ്ഥാനെതിരെ ഒരു പോർമുഖം തുറന്നുകൊണ്ട് ഇന്ത്യ അറബിക്കടലിൽ ഇന്ത്യയുടെ പടക്കപ്പലുകളെ അണിനിരത്തി കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇന്ത്യൻ വ്യോമസേനയുടെ നീക്കം. ഇത് യുദ്ധത്തിന് തൊട്ടു മുൻപുള്ള തയ്യാറെടുപ്പാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരും. പാകിസ്ഥാൻ അതിന് കനത്ത വില നൽകേണ്ടി വരും. അവർ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ വിലയായിരിക്കും അതിന് നൽകേണ്ടി വരിക. അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ അതിർത്തിയിലൊന്ന് മൂളിപ്പറന്നതേയുള്ളൂ. ജീവനും കൊണ്ട് അതിർത്തികളിലെ പോസ്റ്റുകളിൽ നിന്ന് ഒളിച്ചോടി പാകിസ്ഥാൻ സൈന്യം. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ മൂളിപ്പറക്കാൻ മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് കുതിച്ചു പറന്നുകൊണ്ട് ഇസ്ലാമാബാദിലും പെഷവാറിലും അതുപോലെ പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും വൻതോതിൽ ബോംബുകൾ വർഷിച്ച് തിരികെ എത്തും. പാകിസ്ഥാൻ ഒളിപ്പിച്ചിരിക്കുന്ന ഹാഫിസ് സയ്യിദും മസൂദ് അസർ അടക്കമുള്ള കൊടും ഭീകരന്മാരെ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ തീർക്കും. ഇന്ത്യയുടെ സുഖോയും ഇന്ത്യയുടെ മിറാഷും ഇന്ത്യയുടെ റഫേലും പാകിസ്ഥാന്റെ ആകാശങ്ങളെ കീറി മുറിച്ച് പാകിസ്ഥാനിൽ സംഹാര താണ്ഡവമാടും. കേവലം ഇന്ത്യയിൽ ഒളിച്ചു കടന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായ 26 ടൂറിസ്റ്റുകളെ വധിച്ച പാകിസ്ഥാന്റെ ഭീകരന്മാർ ആ നാട് കത്തിയമരുന്നത് കണ്ട് വേദനിക്കും. ഈ ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിട്ട ഭീകര നേതാക്കന്മാർ, അവരുടെ വസതികൾ ഇന്ത്യൻ കരുത്തന്മാർ ചുട്ടുചാരമാക്കും. ആ കാലം വിദൂരമല്ല. അധികം വൈകാതെ ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനിലേക്ക് ഉണ്ടാകും. എന്തുകൊണ്ട് ഇന്ത്യ ആക്രമിക്കുന്നില്ല എന്നൊക്കെയാണ് പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ അതിന് കൃത്യമായ കാരണമുണ്ട്. ഇന്ത്യ എടുത്തു ചാടുകയില്ല. ഇന്ത്യ തന്ത്രപരമായ നയതന്ത്രപരമായിട്ടുള്ള പല ഇടപെടലുകൾ ഇതിനകം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനെ സമ്പൂർണ്ണമായി ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ലോകത്തെ ഒരു രാജ്യവും പാകിസ്ഥാന് പരസ്യമായ പിന്തുണയുമായി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല, ചൈന പോലും. അതേസമയം ഇന്ത്യക്ക് പിന്തുണയുമായി ലോകത്തെ പ്രധാന രാജ്യങ്ങളെല്ലാം തന്നെ ഇതിനകം അണിനിരന്നിരിക്കുന്നു. അമേരിക്ക അവരുടെ എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലേക്ക് അയച്ചു. ഇസ്രായേൽ ആകട്ടെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ ഇതിനു മുൻപ് തന്നെ ഇന്ത്യയിലേക്ക് നൽകാൻ സമ്മതിച്ചിരിക്കുന്നു. അമേരിക്ക $131 ബില്യൺ പ്രതിരോധ കരാർ പാസാക്കിയിരിക്കുന്നു. സൈനിക സഹായം ഇന്ത്യക്ക് നൽകിയിരിക്കുന്നു. മിലിറ്ററി ഹാർഡ്വെയേഴ്സ് ഇന്ത്യയിലേക്ക് വരുന്നു. അങ്ങനെ അനിവാര്യമായ ഒരു സമയത്ത് ഇന്ത്യയെ പൂർണ്ണമായും ചേർത്തണയ്ക്കുകയാണ് ലോകരാജ്യങ്ങൾ. ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ എന്ന് വേണ്ട ലോകത്തെ എണ്ണം പറഞ്ഞ രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് പരിപൂർണമായ പിന്തുണ. ഇന്ത്യയാകട്ടെ കാത്തിരിക്കുന്നു, അവസരം വരുമ്പോൾ പാകിസ്ഥാൻ അടിക്കും. പക്ഷേ ഈ ആക്രമണം പാകിസ്ഥാൻ ഒരിക്കലും മറക്കാത്ത ആക്രമണമായിരിക്കും. പാകിസ്ഥാന്റെ ചങ്ക് പിളർക്കുന്ന ആക്രമണമായിരിക്കും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഒന്നാകെ ഇല്ലാതാക്കുന്ന ആക്രമണമായിരിക്കും. പത്താൻകോട്ടിനും പുൽവാമയ്ക്കും ഇന്ത്യ നൽകിയ മറുപടി പോലെ ആയിരിക്കില്ല ഈ യുദ്ധം. ഈ യുദ്ധം പാകിസ്ഥാനെ അമ്പയെ തകർക്കും, പാകിസ്ഥാനെ ഛന്ന ഭിന്നമാക്കും. ഇന്ത്യ അയൽ രാജ്യമെന്ന പരിഗണന ഒരിക്കലും പാകിസ്ഥാൻ നൽകില്ല. ഇന്ത്യ പാകിസ്ഥാന്റെ ഒരു ശത്രുരാജ്യമായി കണക്കാക്കിക്കൊണ്ട് ഏറ്റവും ഭീകരമായ യുദ്ധമായിരിക്കും നടത്തുക. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്ത്യൻ അതിർത്തിയിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഇതാ ഉത്തർപ്രദേശിലെ ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ അതിരൂക്ഷമായിട്ടുള്ള അഭ്യാസ പ്രകടനം നടന്നിരിക്കുന്നു. ഇന്ത്യയുടെ എണ്ണം പറഞ്ഞ ഫൈറ്റർ ജെറ്റുകളുടെ പ്രകടനങ്ങൾ കണ്ടിരിക്കുന്നു. യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള ചില നീക്കുപോക്കുകളും നടപടികളും ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുകയാണ്. പാകിസ്ഥാന്റെ സൈനിക മേധാവി ജീവനും കൊണ്ട് ഒളിച്ചോടിയിരിക്കുന്നു. പാകിസ്ഥാനിലെ സൈനികർ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ കേൾക്കുമ്പോഴേ ഓടി ഒളിക്കുകയാണ് ജീവനും കൊണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്.